തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ പന്തളം രാജകുടുംബം പങ്കെടുക്കില്ല. സംഘപരിവാർ സംഘടനകളുടെ ശബരിമല സംരക്ഷണ സംഗമത്തിൽ നിന്നും വിട്ടുനിൽക്കും. യുവതീ പ്രവേശന പ്രതിഷേധത്തിൽ പങ്കെടുത്തവർക്കെതിരായ കേസുകൾ പിൻവലിക്കില്ലെന്ന സർക്കാർ തീരുമാനം പ്രതിഷേധാർഹമെന്നും പന്തളം രാജകുടുംബം അറിയിച്ചു. എ വി ജയശങ്കർ വിവരങ്ങൾ നൽകും പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, നേരത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെ നേരിട്ട് പോയി പന്തളം കൊട്ടാര പ്രതിനിധികളെ കാണുകയും അവരോട് കാര്യങ്ങൾ വിശദീകരിക്കുകയും ഒക്കെ ചെയ്തതാണ്. ആ സമയത്ത് ചില ആവശ്യങ്ങൾ അവർ മുന്നോട്ട് വെച്ചു. അതിൽ ഇടപെടലുണ്ടാകും എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഈ സംഗമത്തിൽ പങ്കെടുക്കില്ല എന്നിപ്പോൾ കൊട്ടാരം അറിയിക്കുന്നത്?
അതായത് വിജയകുമാർ, ആഗോള അയ്യപ്പ സംഗമത്തിലൊപ്പം തന്നെ ഈ സംഘപരിവാർ സംഘടനകളുടെ ബദൽ സംഗമത്തിലും പന്തളം രാജകുടുംബം ഉണ്ടാകില്ല എന്നാണ് അവർ അറിയിക്കുന്നത്. ഇതിനുള്ള കാരണമായി അവർ പറയുന്നത് കൊട്ടാരത്തിലെ ഒരു അംഗം മരണപ്പെട്ടു, അതുമായി ബന്ധപ്പെട്ട അശുദ്ധി നിലനിൽക്കുന്നതിനാൽ തന്നെ 27-ാം തീയതി വരെ ഇത്തരത്തിലുള്ള പരിപാടികൾക്കൊന്നും തങ്ങൾ ഉണ്ടാകില്ലെന്നൊരു നിലപാടാണ് അവർ ഇപ്പോൾ പ്രത്യക്ഷമായി പറയുന്നത്. പക്ഷേ ഇതിന് പിന്നിൽ കൃത്യമായി രാജകുടുംബത്തിന്റെ പ്രതിഷേധവും വിയോജിപ്പും ഒക്കെ ഉണ്ട് എന്നത് ഈ പന്തളം രാജകുടുംബം ഇറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാണ്. കാരണം ഈ ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ സർക്കാർ എടുത്ത കേസുകൾ പിൻവലിക്കാത്ത തീരുമാനം അത് പ്രതിഷേധാർഹമാണ്. അത്തരം തീരുമാനത്തിൽ ഒരു വിയോജിപ്പ് ഈ രാജകുടുംബം അറിയിക്കുന്നു. അത്തരം തീരുമാനത്തിനെതിരെ അവർ പ്രതിഷേധം അവരിറക്കിയ വാർത്താക്കുറിപ്പിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലം സർക്കാർ തിരുത്തില്ല എന്ന ഒരു തീരുമാനവും രാജകുടുംബത്തെ സംബന്ധിച്ച് വലിയ അതൃപ്തിയുണ്ട്. മാധ്യമ വാർത്തകളിലൂടെയാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ അറിഞ്ഞതെന്ന് രാജകുടുംബം പറയുന്നു. ഒപ്പം തന്നെ ഈ സർക്കാരും ദേവസ്വം ബോർഡും ക്ഷേത്രാചാരങ്ങളിൽ മാറ്റം വരുത്താൻ പാടില്ലെന്നും വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസങ്ങളെ സംരക്ഷിച്ചു വേണം പ്രവർത്തിക്കാൻ, മറിച്ചുള്ള തീരുമാനങ്ങൾ അംഗീകരിക്കാനാകില്ല എന്നാണ് രാജകുടുംബം എന്തായാലും പറയുന്നത്.
യെസ്,
എന്തായാലും ഈ രാജകുടുംബം വാർത്താക്കുറിപ്പ് ഇറക്കിക്കൊണ്ടാണ് ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നിലവിൽ നടത്തിയിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് നേരിട്ട് ഒരു പ്രതികരണത്തിലേക്ക് രാജകുടുംബാംഗങ്ങൾ ഇതുവരെ കടന്നിട്ടില്ല. എന്തായാലും ഈ അശുദ്ധി നിലനിൽക്കുന്ന, മരണവുമായി ബന്ധപ്പെട്ട അശുദ്ധി നിലനിൽക്കുന്നതിനാൽ ആഗോള സംഗമത്തിലും ബദൽ സംഗമത്തിലും ഉണ്ടാകില്ല എന്നാണ് ഒറ്റ വരിയിൽ രാജകുടുംബം കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്ക് അതിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്, വിയോജിപ്പുണ്ട്.
ശരി. ആഗോള അയ്യപ്പ സംഗമത്തിലും പന്തളം രാജകുടുംബം പങ്കെടുക്കില്ല.
കാരണം
ഒപ്പം സംഘപരിവാർ സംഘടനകളുടെ ശബരിമല സംരക്ഷണ സംഗമത്തിലും ആ കൊട്ടാരം പ്രതിനിധികൾ പങ്കെടുക്കില്ല. യുവതീ പ്രവേശന പ്രതിഷേധത്തിൽ പങ്കെടുത്തവർക്കെതിരായ കേസുകൾ സർക്കാർ പിൻവലിക്കാത്തതൊക്കെ ഈ തീരുമാനത്തിലേക്ക് നയിച്ചിട്ടുണ്ട് എന്നാണ് അവരുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. വി ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത് പത്തനംതിട്ടയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.